എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ജീവിതത്തിൽ ചെയ്തു കൂട്ടിയിരിക്കുന്ന ചെറിയ പാപങ്ങൾ പൊറുക്കാറുള്ള മൂന്നാമത്തെ വഴി എന്തെന്നറിയുമോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ലഅ ഫഅഹ്സനൽ ഉളൂഅ ഖറജത് ഖതായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അൽഫാരിഹി. എളുപ്പത്തിൽ പാപങ്ങൾ പൊറുക്കാറുള്ള മൂന്നാമത്തെ വഴി എന്തെന്നറിയുമോ? മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞിരിക്കുന്നു, ആരെങ്കിലും വുളൂ ചെയ്യുകയും ആ വുളൂ ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുകയും ചെയ്താൽ അവന്റെ ശരീരത്തിൽ നിന്ന് പാപങ്ങൾ പുറത്തു പോകും. എത്രത്തോളമെന്നാൽ പാപങ്ങൾ അവന്റെ നഖങ്ങൾക്ക് അടിയിലൂടെ പുറത്തേക്ക് കടന്നു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഉസ്മാൻ തങ്ങളാണ് പറഞ്ഞു തരുന്നത്. മഹാനവറുകൾ പറയുകയാ, മൻ തവല്ലഅ ഫഅഹ്സനൽ ഉളൂഅ, ആരെങ്കിലും ഒന്നുവെടുത്താലെന്നല്ല, കേക്കടാ ചെറുപ്പക്കാരാ, കേൾക്ക് പെങ്ങളെ, ആരെങ്കിലും ഒലുവെടുത്താലെന്നല്ല, അവിടെന്ന് പറയുന്നു, ആരെങ്കിലും നല്ലതുപോലെ ഒലുവെടുത്താൽ.
ഒളുവെടുത്താലെന്നല്ല പറഞ്ഞേ, ഒളുവെടുത്തു കഴിഞ്ഞാൽ അവന്റെ പാപം പൊറുക്കൂന്നല്ല, നല്ലതുപോലെ ഒളുവെടുത്താൽ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അവിടെ ഒരു വിശദീകരണമുണ്ട്. ഒളുവെടുക്കാന്ന് പറഞ്ഞാൽ കണ്ടിട്ടുണ്ട് ഇന്നത്തെ ചെറുപ്പക്കാർ ഒളുവെടുപ്പ്. മഗ്രിബിന്റെ ഉസ്താദ് അത്തഹിയാത്തിലിരിക്കുക, പള്ളിയിലെ ഖത്തീബ് ഉസ്താദ്, അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. സിദ്ദീഖ് ദാരിമി ഉസ്താദ് പുതിയ ആളല്ലേ, അൽഹംദുലില്ലാഹ്, അള്ളാഹു ആ ശബ്ദം നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ഇസ്മായിൽ ദാരിമി ഉസ്താദ്, സിദ്ദീഖ് ദാരിമി ഉസ്താദ് മഗ്രിബിന്റെ അത്തഹിയാത്തിലിരിക്കാം. ഓടി ഗേറ്റിന്റെ അവിടെ വന്നപ്പോഴത്തേക്ക് രണ്ടാമത്തെ അത്തഹിയാത്തിൽ ഉസ്താദ് മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റു. ഇവ ഓടി വന്ന് ചെരുപ്പൊക്കെ ഒന്ന് തുറന്ന് ഹൗദിന്റെ കരയിലെത്തിയപ്പോൾ ഉസ്താദ് അത്തഹിയാത്തിലായി. ഉടനെ ഒതുവെടുക്കാൻ തുടങ്ങി. പടച്ചവനെ 3 വട്ടം കൈ കഴുകണം, വാവഴുക്കണം. ഇവൻ അങ്ങനൊന്നുമല്ല, പെട്ടെന്ന് അങ്ങോട്ട് എല്ലാം കൂടെ ഒറ്റയടിക്കുക. ഹൗദിനകത്തോട്ട് അങ്ങോട്ടിട്ട് കഴുകിയിട്ട് കൈ വെള്ളം കോരി മുട്ടുൾപ്പെടെ കഴുകണമെന്ന. ഓൻ കഴുകാനൊന്നും നിൽക്കത്തില്ല, ഒരൊറ്റ മുക്കല, മൂന്നെണ്ണം ഒറ്റ മുക്കൽ, സ്പീഡില്ല, ഒറ്റ മുക്കല്, ഇവിടെ 3 മുക്കല്, 3 തടകല് കഴിഞ്ഞു. അസ്സലാമു അലൈക്കും. ഓടി പള്ളിക്കകത്ത് കയറി അസ്സലാമു അലൈക്കും കഴിഞ്ഞു. നമസ്കാരം. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. ഇതാ ഈ ഒളിവെടുക്കുന്നവൻ സ്വർഗത്തിൽ പോവോ നരകത്തിൽ പോവോ? പറ. ഇങ്ങനെ ഒളിവെടുത്തവൻ സ്വർഗത്തിൽ പോവോ നരകത്തിൽ പോവോ? ഉറക്കെ പറ, എവിടെ പോ?
പറയടാ ചങ്ങാതി, കണ്ടിട്ടില്ലേ ഇങ്ങനത്തെ ഒന്നുവെടുപ്പ്? കണ്ടിട്ടില്ലേ? ഇവൻ നരകത്തിലേ പോകത്തുള്ളൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ടാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ ഒലുവെടുപ്പല്ല, ആ ഒലുവെടുപ്പല്ല. നീ ഇപ്പൊ പള്ളിയിലേക്ക് കടന്നു നേരത്തെ വരണം. എന്തിനാ ബാങ്ക് വിളിച്ചിട്ട് 15 മിനിറ്റ് വെച്ചിരിക്കുന്നത്? എന്തിനാ? നേരത്തെ കാലത്തെ വന്ന് ജമാഅത്തിൽ കൂടാനാ. നീ കടയ്ക്കകത്തിരിക്കും, പോട്ടെ പോട്ടെ പോട്ടെ, തീരട്ടെ തീരട്ടെ, ഉസ്താദ് ഓടി ചാടി ഇങ്ങോട്ട് വന്നിട്ട്. എന്റെ പൊന്നു സഹോദരങ്ങളോട് ഞാൻ പറയുക, കളിയല്ല ഒലുവെടുക്കൽ, കളിയല്ല, നാശമാ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഒലുവിനോട് കളിക്കരുത്. ഒലുവെടുക്കുന്ന സമയം നീ നല്ലതുപോലെ സൂക്ഷിക്കണം. കളിയല്ല, നിനക്ക് തമാശ കാണിക്കേണ്ട കാര്യമല്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ തമാശ പറഞ്ഞതല്ല. ഇന്നത്തെ ചെറുപ്പക്കാരെ നിങ്ങളെ കളിയാക്കിയതല്ലടാ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാ മോനെ. നീ നശിച്ചു പോകുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് പറയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, അതാ മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വുളുവെടുക്കുകയാണ്. വുളുവെടുക്കുന്ന സമയത്ത് കരയുകയാ. സാധാരണ കരച്ചലല്ല, ശരീരത്തിന്റെ നിറമങ്ങ് മാറുകയാണ്, ശരീരത്തിന്റെ നിറമങ്ങ് മാറുകയാണ്. നിറം മാറിപ്പോകുന്ന രീതിയിൽ കിടന്ന് നിലവിളിക്കുകയാണ്. അല്ലാഹുവേ, എല്ലാവരും ചോദിച്ചു, എന്തിനാ തങ്ങളെ കരയുന്നത്? ഒളിവെടുക്കുന്ന സമയം കരയുന്നത് എന്തിനാ? അവിടുന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? മോനെ, ഒളിവെടുക്കുന്നത് അള്ളാനെ കാണാനാ. ഒളിവെടുക്കുന്നത് അള്ളാനെ കാണാനാ. പെങ്ങളെ, ഒളിവെടുക്കുന്നത് പടച്ചവനെ കാണാനാ. പൊന്നുമോള്, ആ ഓർമ്മയാ നിനക്ക് വേണ്ടത്, ആ ഓർമ്മയാ നിനക്ക് വേണ്ടത്. അതുകൊണ്ട് ഉളവെടുക്കുന്ന സമയത്ത് നിങ്ങളെ സൂക്ഷ്മത പുലർത്തല്. ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്, ഈമാനുള്ളവനെ കാണണോ? താടിയിലല്ല, തടമ്പിലല്ല, തൊപ്പിയിലല്ല, പ്രസംഗത്തിലല്ല, ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിലല്ല. മോനെ, ഈമാനുള്ള ഒരു മനുഷ്യനെ കാണണോ? ഈമാനുള്ള ഒരാളെ കാണണോ? പടച്ചവനെ, നന്ദാവര പള്ളിയിൽ ഉളുവെടുക്കുന്ന സ്ഥലത്ത് പോയാ മതിയടാ. ഈമാനുള്ള ഒരുത്തനെ കാണണമെങ്കിൽ പടച്ചവനെ, നന്ദാവര പള്ളിയിൽ ഉളുവെടുക്കുന്ന സ്ഥലത്ത് പോയി ഒരു 5 മിനിറ്റ് നിൽക്കാൻ കഴിയുമോ? അവിടെ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യർ സമാധാനത്തോടെ ഉളുവെടുക്കുന്നത് കണ്ടാ അവൻ ഈമാനുള്ളതിന്റെ അടയാളമാ.
അവൻ ഈമാനുള്ളതിന്റെ അടയാളമാ. അല്ലാതെ പായിൽ ഒരച്ചൊരച്ച് തഴമ്പുണ്ടാക്കുന്നത് അടയാളമല്ല. ഞാൻ ആ അടയാളത്തെ കളിയാക്കിയതല്ല. പടച്ചവനെ, അങ്ങനെ നിസ്കാരത്തടമ്പുള്ള എത്രയോ പേര് മോശമായി നടക്കുന്നവരുണ്ട്. ഹജ്ജിന് പോയിട്ട് വന്നിട്ട് മോശത്തരം കാണിക്കുന്നവരുണ്ട്. ഫർദ ധരിച്ചുകൊണ്ട് ചെയ്യുന്നവരുണ്ട്. താടി വളർത്തിയിട്ട് ചെയ്യുന്നവരുണ്ട്. ജുബ്ബയും തൊപ്പിയും ധരിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. പ്രസംഗിച്ചിട്ട് അതിന് എതിര് പ്രവർത്തിക്കുന്നവരുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത്, ഈമാനുള്ളവൻ അടയാളമുണ്ട്, ഈമാനുള്ളവൻ അടയാളമുണ്ട്. സമാധാനത്തോടുകൂടി ഉളുവെടുക്കുന്നത് കണ്ടാൽ,
സമാധാനത്തോടുകൂടി ഒളുവെടുക്കുന്നത് കണ്ടാൽ അവൻ ഈമാനുള്ളതിന്റെ അടയാളമാണെന്ന് ഇമാം ഗസാലി തങ്ങൾ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. എങ്ങനെ ഒളുവെടുത്ത? സമാധാനത്തോടെ. പറയുമ്പോ രണ്ടും പറയണം. അള്ളാഹുവെ, പള്ളിയിലെ മുഅദ്ദിൻ ഇഖാമത്ത് കൊടുത്തപ്പോ ചിലർ ഒളുവെടുക്കാൻ നിന്നതാ. നിസ്കാരം കഴിഞ്ഞാലും ചിലർ ഒളുവെടുത്ത് തീരാറില്ല. ആ ഒളുവല്ല, അള്ളാഹ് കാക്കുമാറാകട്ടെ. അങ്ങനെ ഒരു വിഭാഗമുണ്ട്. ഉസ്താദ് ഇഖാമത്ത് കൊടുത്ത്, മുഅദ്ദിൻ ഇഖാമത്ത് കൊടുത്ത്, ഇമാമ നിസ്കാരം തുടങ്ങി അത്തഹിയ്യാത്തിലെത്തി, അപ്പോഴും ഹൗദിന്റെ കരയിൽ ഇങ്ങനെ ഇരിക്കുന്നവരുണ്ട്. ആ ഒളുവെടുപ്പല്ല, അത് വസ്വാസിൽ ഖന്നാസ്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. ഓനെ ആ ഹൗദിന്റെ ചോട്ടി തന്നെ കിട്ടേക്കാൻ തോന്നും, അവിടെ തന്നെ അങ്ങ് കബറടക്കാൻ തോന്നും. അങ്ങനത്തെ എടുപ്പാ. ഇരുന്നുകൊണ്ട് പടച്ചവനെ ഇങ്ങനെ അള്ളാഹുവേ, വസ്വാസ് വല്ലാതെ പിടിപെടുന്ന കാലം അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒളുവെടുക്ക്, നല്ലതുപോലെ ഒളുവെടുക്ക്. എന്തിനാ ഇങ്ങനെ വെപ്രാളം കാണിക്കുന്നേ? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒളുവെടുക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം നിന്നെ അള്ളാഹ് സ്നേഹിക്കും. 5 പ്രതിഫലമായി എണ്ണി പറഞ്ഞത്. ഒന്ന്, അള്ളാഹ് നിന്നെ സ്നേഹിക്കും, അള്ളാഹു നിന്നെ സ്നേഹിക്കും. അള്ളാഹു സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്റെ പേരെഴുതി വെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്ത് ചെയ്താല്? നിസ്കരിച്ചാലല്ല, പള്ളി കെട്ടിക്കൊടുത്താലല്ല, ഒളുവെടുക്കുമ്പോ നല്ലതുപോലെ എടുത്താൽ. ഒളുവെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ഒളുവെടുത്താൽ അള്ളാഹു സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ നിന്റെ പേരെഴുതും. രണ്ട്, നിന്റെ റിസ്കിൽ അള്ളാഹു വിശാലത നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പട്ടിണി കിടക്കുന്നുള്ള പേടി വേണ്ട, പട്ടിണി കിടക്കുമെന്നുള്ള ഭയം നിനക്ക് വേണ്ട. നിനക്ക് മരിക്കുന്ന കാലം അൽഹംദുലില്ലാ അള്ളാഹു നിന്റെ ഭക്ഷണത്തിൽ വിശാലത നൽകും, അള്ളാഹു നിന്റെ റിസ്കിൽ വിശാലത നൽകും. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു, നിന്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറും. എന്തിനിറങ്ങിയാലും തടസ്സം അല്ലേ? എന്തിനിറങ്ങിയാലും തടസ്സം എന്ന് പറയുന്നവരുണ്ട്. നിന്റെ തടസ്സം മാറും. നല്ല രീതിയിൽ ഒളുവെടുത്ത ഒരു മനുഷ്യന് അള്ള കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം അവന്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറും. നാല്, അള്ളാഹുവിന്റെ മലക്കുകൾ നിന്നെ ഇഷ്ടപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുടെ മലക്ക് നിന്നെ സ്നേഹിക്കും, കൂടെ കടന്ന ആമിനെ സ്നേഹിച്ചില്ലെങ്കിലും, കൂടെ കടന്ന ആമിനെ നിന്നെ സഹിച്ചിരിച്ചില്ലെങ്കിലും, നിന്റെ മക്കൾ നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും അള്ളാഹുവിന്റെ മലക്കുകൾ നിന്നെ സ്നേഹിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. അഞ്ചാമത്തെ കാര്യം, നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും ഒളുവെടുത്താൽ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, മോനെ തമാശയല്ലടാ, കളിയല്ലടാ, ഈമാൻ വരെ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു തരികയാ, എളുപ്പത്തിൽ പാപം പൊറുക്കാനുള്ള വഴി എന്തെന്നറിയുമോ? സൂക്ഷ്മതയോടുകൂടി ഒതുവെടുത്താൽ അവന്റെ പാപം അല്ലാഹു പൊറുക്കുകയാണ്. ഏതുപോലെ എന്നറിയുമോ? ഏതുപോലെ എന്നറിയുമോ? അതാ കൈ കഴുകി കഴിയുമ്പോൾ അതാ വെള്ളം നിന്റെ നഖത്തിന്റെ മുകളിലൂടെ താഴേക്ക് വീഴുമ്പോ ആ തുള്ളിയിലൂടെ നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇമാം ബുഖാരി തങ്ങളൊരു ഹദീസുണ്ട്. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ സ്വഹാബത്തിന് വുളു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയാണ് വുളു എടുക്കേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു, സഹാബാ, ഞാൻ കാണിച്ചു തന്നതുപോലെ നിങ്ങൾ ആരെങ്കിലും വുളുവെടുത്താ അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് 11:30 വിശദീകരിക്കുന്നില്ല. പടച്ചവനെ, മൂന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ? ഒന്ന്, ബാങ്ക് വിളിക്കട്, അല്ലെങ്കിൽ ബാങ്ക് വിളിക്കുന്നതിന്റെ കൂടെ ജവാബ് പറയട്. രണ്ട്, ഷഹാദത്ത് കലിമ പറയുമ്പോ ആ പറഞ്ഞു തന്ന ദുആ നീ ചെയ്യട്. മൂന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ? സൂക്ഷ്മതയോടുകൂടി ഒന്നുവെടുക്കണേ. നാലാമത്തെ കാര്യമെന്തെന്നറിയുമോ? നാലാമത്തെ കാര്യമെന്തെന്നറിയുമോ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ തവല്ലഅ നഹവ വുദൂഇ ഹാദാ സുമ്മ ഖാമ ഫറകഅ റകഅതൈൻ ലാ യുഹദ്ദിസു ഫീഹിമാ നഫ്സുഹു ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, എളുപ്പത്തിൽ പാപം പൊറുക്കാനുള്ള വഴി എന്തെന്നറിയുമോ? ഞാനും നിങ്ങളും മുതലെടുക്കുന്നവരാണ്, ഞാനും നിങ്ങളും മുതലെടുക്കുന്നവരാണ്. ആ ഒളിവെടുത്ത് കഴിഞ്ഞാ
ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ ഒന്നുപെടുത്ത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ അവൻ അതുവരെ ചെയ്തു പോയ ചെറുപാപങ്ങളല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറയുന്നത്. മോനെ, ഒളിവെടുത്ത് കഴിഞ്ഞ രണ്ട് റക്അത്ത് നമസ്കരിക്കടോ, രണ്ട് റക്അത്ത് നമസ്കരിക്കടോ. അല്ലാഹുവേ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, പടച്ചവനെ അല്ലാഹുവിന്റെ പ്രവാചകർ റബ്ബ് അനുഗ്രഹങ്ങൾ, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ. ആ സ്വർഗത്തിലൂടെ മുത്തുനബി നടന്നു പോവുകയാണ്. സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളുണ്ടല്ലോ, അവിടുത്തെ കൊട്ടാരങ്ങളും അരുവികളും പഴങ്ങളും പദവികളും കണ്ടുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളിങ്ങനെ നടന്നു പോകുമ്പോ മുത്തുനബിയുടെ മുന്നിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആരാണ് നടന്നു പോകുന്നതെന്നറിയില്ല. അള്ളാന്റെ റസൂലിന് നല്ല പരിചയമുണ്ട്. ആ നടത്തം കാണുമ്പോഴേ റസൂലുള്ളാഹിക്ക് ആരോ പരിചയമുള്ള ഒരു മനുഷ്യനാ. അള്ളാന്റെ റസൂൽ ഇങ്ങനെ നോക്കുകയാണ്, ആരാണെന്നറിയുന്നില്ലല്ലോ, ആരാണെന്നറിയില്ലല്ലോ. അതാ പറയുന്നു, നബിയേ, ആ പോകുന്നതാരെന്നറിയുമോ? സയ്യിദുനാ ബിലാൽ. അത് ബിലാലാണ് നബിയേ, അത് ബിലാലാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ആ നടന്നു പോകുന്നത് ബിലാലാണ് നബിയേ. അള്ളാഹുവിന്റെ റസൂലിന് അത്ഭുതമാവുകയാണ്. മലക്കുകളാണ് ബിലാലിന്റെ പേര് പറയുന്നത്. സ്വർഗത്തിൽ എന്റെ മുന്നിലൂടെ നടന്നു പോകുന്നല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ നമസ്കാരം കഴിഞ്ഞു സഹാബത്തിന്റെ മുന്നിലിരുന്നിട്ട് അവിടുന്ന് പറഞ്ഞു, സ്വഹാബാ, ഇന്നലെ ഞാനൊരു മനുഷ്യനെ കണ്ടു. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ എന്റെ മുന്നിലൂടെ നടന്നു പോകുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടു സഹാബാ. മലക്കുകളാ ചെറുപ്പക്കാരന്റെ പേര് പറയുകയാ, മലക്കുകളാ ചെറുപ്പക്കാരന്റെ പേര് പറയുകയാണ്. ആരാണ് നബിയേ? അള്ളാഹുവിന്റെ മലക്കുകൾ പേര് പറഞ്ഞ ആ മനുഷ്യൻ ആരാണെന്ന് ചോദിക്കുമ്പോ റസൂലുള്ള പറയുന്ന, സഹാബ, അതെന്റെ ബിലാലാണ് സഹാബ.
അതെന്റെ ബിലാലാണ് സഹാബ. പള്ളിക്കകത്തിരുന്ന് കൊണ്ട് ലോകത്തിന്റെ നേതാവ് ചോദിക്കുകയാണ്, ഐന ബിലാൽ, എന്റെ ബിലാൽ വിട്, എന്റെ ബിലാൽ വിട്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വർഗത്തിൽ വെച്ച് കണ്ടു എന്ന് പറയുമ്പോ ബിലാൽ തങ്ങളിരുന്ന് കരയുകയാ. ബിലാൽ തങ്ങളിരുന്ന് കരയുകയാണ്. ലബ്ബൈക യാ റസൂലല്ലാഹ്, ഞാനിവിടെയുണ്ട് നബിയേ, ഞാനിവിടെയുണ്ട് നബിയേ. റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നു, ബിലാലേ, നിന്നെ ഞാൻ സ്വർഗത്തിൽ കണ്ടു ബിലാ. അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ പേര് പറയുകയാ. നിന്നെ ബിലാലേ മലക്കുകൾക്ക് വല്ലാത്ത സ്നേഹമാ, മലക്കുകൾക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാ ബിലാല്. അള്ളാഹുവിന്റെ റസൂലിനെ അറിയാനട്ടല്ല മുത്തുനബി അവിടുന്ന് ചോദിക്കുന്നു, ബിലാലേ, സ്വർഗത്തിൽ ഇത്രയും വലിയ പ്രതിഫലം കിട്ടാ എന്ത് അമലാണ് നീ ചെയ്യുന്നത്? എന്തെങ്കിലും രഹസ്യമായ ഒരു ഇബാദത്ത് ചെയ്യുന്നുണ്ടോ ബിലാൽ? അള്ളാന്റെ റസൂലല്ലേ ചോദിക്കുന്നത്, പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ബിലാൽ തങ്ങളെ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, എപ്പോഴും ഞാൻ ഒളിവെടുക്കും നബിയേ, എപ്പോഴും ഞാൻ ഒളിവെടുക്കും നബിയേ. ഞാൻ ഒളിവെടുത്തു കഴിഞ്ഞാ രണ്ടറക്കാത്ത് നമസ്കരിക്കും നബിയേ. സഹാബാ, ബിലാലിന് സ്വർഗം കിട്ടാനുള്ള കാരണം അതാണ് സഹാബ. അതുകൊണ്ട് പറയുകയാ, ഒന്നുവിടുത്ത് കഴിഞ്ഞാൽ രണ്ടരക്കാലത്ത് നമസ്കരിച്ചാൽ അവന്റെ പാപങ്ങൾ പൊറുക്കുമെന്നാണ്, അവന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ പൊറുക്കണമെന്നാണ്. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് നിങ്ങൾ എപ്പോഴൊന്നുപെടുത്താലും നിസ്കരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഫർദ് നമസ്കരിക്കാൻ ഒന്നുപെടുത്ത് കഴിഞ്ഞാൽ ഫർദ് നമസ്കരിക്കാൻ ഒന്നുപെടുക്കുമല്ലോ, അപ്പോഴെങ്കിലും ഒന്ന് നിസ്കരിക്കടാ സഹോദരാ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു സ്വർഗത്തിലൂടെ നടന്നു പോകുന്നതായി മുത്തുനബി കാണുകയാ. എന്തേ കാരണം? ഒളുവെടുത്ത് കഴിഞ്ഞാൽ നിസ്കരിക്കും. നമ്മളിവിടെ ഫർദ് പോലും നിസ്കരിക്കുന്നില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ബിലാൽ തങ്ങൾ എപ്പോ ഒളുവെടുത്താലും 2 റക്അത്ത് നമ്മൾ നിസ്കരിക്കും. നമ്മൾ പള്ളി പോയിട്ട് ഫർദ് പോലും നിസ്കരിക്കാത്ത മഹാന്മാരാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. നിസ്കരിക്കുവപ്പ?
നിസ്കരിക്കുവോ? എവിടെ നിസ്കരിക്കുക അല്ലേ? നിസ്കാരത്തിന്റെ വാർഷികമൊക്കെ കഴിഞ്ഞ് ആഘോഷമെല്ലാം കഴിഞ്ഞ് അടച്ചു വെച്ചു. ഇനി അടുത്ത റജബ് 27 വരണം. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിക്ക്. ഞാൻ പറയുന്നത് സഹോദര, നമുക്ക് നിസ്കരിക്കണം. നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. പള്ളിയിൽ ഫർള് നമസ്കരിക്കാൻ പോകുന്ന സമയത്ത് ഒളുവെടുക്കണം. ഒളുവെടുത്ത് കഴിഞ്ഞാൽ 2 റക്അത്ത് നിസ്കരിക്കണം. നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണ്ടേ? പള്ളിക്കകത്ത് കയറുമ്പോ 2 റക്അത്ത് നിസ്കരിക്കണോ? നിസ്കരിക്കണോ? പറഞ്ഞങ്ങാതി. പള്ളിക്കകത്ത് കയറുമ്പോ 2 റക്അത്ത് നിസ്കരിക്കണോ? അപ്പൊ ഒളുവെടുത്തതിന്റെ 2, പള്ളിക്കകത്ത് കയറുമ്പോ നിസ്കരിക്കേണ്ട 2, 4. ഇനി ആ വക്കത്തിന്റെ സുന്നത്ത് നിസ്കരിക്കണോ? പറ, നിസ്കരിക്കണോ? നാളെ സുബഹിക്ക് ഒളുവെടുത്തു. സുബഹിക്ക് ഒളുവെടുത്താൽ 2 റക്അത്ത് നിസ്കരിക്കണം. പള്ളിക്കകത്ത് കയറിയ 2 റക്അത്ത് നിസ്കരിക്കണം. സുബഹിയുടെ സുന്നത്ത് 2 റക്അത്ത് നിസ്കരിക്കണം. ഇല്ലേ? ഇല്ലേ? അപ്പൊ പള്ളിക്കകത്ത് കയറി ഈ നീയത്തോടൊക്കെ കൂടി 2 റക്അത്ത് അങ്ങ് നിസ്കരിച്ചാലോ ഇതെല്ലാം കിട്ടൂലേ? അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. അങ്ങനെയെങ്കിലും നിസ്കരിക്ക്. വേർതിരിച്ച് ഒളുവിന്റെ 2, പള്ളിക്കകത്ത് കയറുമ്പോ 2, സുന്നത്തിന്റെ 2, അങ്ങനെയെങ്കിലും ചെയ്തില്ലെങ്കിൽ ആ സുബഹിയുടെ സുന്നത്തെങ്കിലും നിസ്കരിക്കുക. അത് സാധാരണ സുന്നത്തല്ല, അതിന് വലിയ മഹത്വമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ സുന്നത്ത് നിസ്കരിക്കണമെന്നൊന്നും പറയുന്നില്ല, ഫർളെങ്കിലും നിസ്കരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഫർളെങ്കിലും നിസ്കരിക്ക്. നമുക്കതൊന്നും ഇല്ലല്ലോ. മഹാനായി നബിഗിന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ഗോത്രം മുസ്ലിമാകാൻ കടന്നു വന്നു. ഒരു ഗോത്രക്കാര് മുസ്ലിമാകാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നിട്ട് ചോദിച്ചു, നബിയെ, ഞങ്ങൾ മുസ്ലിമാകാൻ വന്നതാ. മസ്ജിദ് നബവിയിൽ പള്ളിക്കകത്ത് വിളിച്ചു കയറ്റി അവരെ. അവര് റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വന്നിരുന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ മുസ്ലിം ആകാൻ വന്നതാ, പക്ഷെ ഞങ്ങൾക്ക് ചില കണ്ടീഷൻ ഉണ്ട്. മുസ്ലിമൊക്കെ ആകാം, ചില കണ്ടീഷൻ ഉണ്ട്. ഒന്നാമത്തെ കണ്ടീഷൻ എന്താ? ഞങ്ങളോട് ജിഹാദ് ചെയ്യാൻ പോകാൻ പറയരുത്. അവര് പറഞ്ഞ ഒന്നാമത്തെ കണ്ടീഷൻ, യുദ്ധക്കളത്തിൽ പോയി ജിഹാദിന് പോകാൻ ഞങ്ങളോട് പറയരുത്, ഞങ്ങൾ പോകൂല. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, രണ്ടാമത്തെ കാര്യം എന്താ? സക്കാത്ത് കൊടുക്കാൻ പറയാൻ പാടില്ല. കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ പാവങ്ങൾക്ക് കൊടുക്കാൻ പറയാൻ പാടില്ല. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, മൂന്നാമത്തെ കാര്യം എന്താ? നിസ്കരിക്കാൻ പറയാൻ പാടില്ല. ഇല്ലേ? എന്ത് രസമില്ലേ? അവര് പറഞ്ഞ മൂന്നാമത്തെ മറുപടി നിസ്കരിക്കാൻ പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് അവര് കുറെ നാളത്തേക്ക് താൽക്കാലികം അല്ല, ഖിയാമത്ത് നാൾ വരെയല്ല, കുറച്ച് നാളത്തേക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾക്ക് ജിഹാദിന് പോകാൻ മനസ്സില്ലെങ്കിൽ പോകണ്ട, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ മറ്റുള്ളവർക്ക് കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ കൊടുക്കണ്ട, പക്ഷെ നിസ്കാരം നോ കോംപ്രമൈസ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിസ്കാരം അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇപ്പൊ ഈ പള്ളിക്കകത്തിരുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞാൽ ഈ വഖത്ത് നിങ്ങൾക്ക് നിസ്കരിക്കൽ നിർബന്ധമായി എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ആ പള്ളിക്കകത്തിരുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം നിർബന്ധം. അടുത്ത വക്കത്തല്ല, അതേ വക്കത്ത്. അറിയുമെങ്കിൽ സമയമുണ്ടെങ്കിൽ ചോദിച്ച് പഠിച്ചിട്ട് നിസ്കരിക്ക്, സമയമില്ലെങ്കിൽ അറിയുന്നത് പോലെ നിസ്കരിക്ക്. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? നിസ്കാരമെന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു ഹദീസ് ഓർത്താൽ മതി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കാരമെന്ന് പറഞ്ഞാൽ വെള്ളമുണ്ടെങ്കിൽ ഒളുവെടുത്തിട്ട് നിസ്കരിക്കണം. വെള്ളമുണ്ടെങ്കിൽ ഒളുവെടുത്തിട്ട് നിസ്കരിക്കണം. വെള്ളമില്ലെങ്കിൽ മണ്ണുകൊണ്ട് തയമം ചെയ്തിട്ട് നിസ്കരിക്കണം. ഇനി വെള്ളവും മണ്ണുമില്ലെങ്കിൽ ഒന്നുമില്ലാതെ നിസ്കരിക്കണം. എടാ, വസ്ത്രമുണ്ടെങ്കിൽ ഔറത്ത് മറച്ചിട്ട് നിസ്കരിക്ക്, ഇല്ലെങ്കിൽ ഉള്ള വസ്ത്രം കൊണ്ട് നിസ്കരിച്ച് ഉള്ളത് ധരിച്ച് നിസ്കരിക്ക്, ഇല്ലെങ്കിൽ ഇല്ലാതെ നിസ്കരിക്ക്. എന്നാലും നിസ്കാരം ഉപേക്ഷിക്കാനല്ല പറഞ്ഞേ. വസ്ത്രം ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് മറയ്ക്ക്, അതും ഇല്ലെങ്കിൽ ഒന്നും ഇടാതെ നിസ്കരിക്ക്. മൂന്ന്, നിന്ന് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ നിൽക്ക്, ഇല്ലെങ്കിൽ ഇരിക്ക്. ഇരുന്ന് നിസ്കരിക്കാൻ പറ്റത്തില്ലെങ്കിൽ കിടക്ക്, കിടന്ന് നിസ്കരിക്കാൻ പറ്റത്തില്ലെങ്കിൽ കൈകാലുകൾ അനക്കി നിസ്കരിക്ക്. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. കിബിലയുടെ നേരെ നിന്ന് നിസ്കരിക്ക്, അറിയില്ലെങ്കിൽ അറിയുന്നത് പോലെ നിസ്കരിക്ക്, ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും നിന്ന് നിസ്കരിക്ക്. എന്നാലും നിസ്കാരം ഉപേക്ഷിക്കാൻ പറ്റൂല. ഇതാ ഈമാൻ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നിസ്കാരം എന്ന് പറഞ്ഞാൽ കളിയല്ല. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയില്ല, ഒന്നുമില്ല. കിടന്ന് കിടപ്പി കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന മനുഷ്യൻ, ചിലര് നിന്ന് മൂത്രമൊഴിക്കും, എപ്പോഴും മൂത്രം പോകും. അവന് നിസ്കാരം നിർബന്ധമാണോ? നിസ്കാരം നിർബന്ധമാണോ? നിസ്കരിക്കണം. പെണ്ണുങ്ങൾക്ക് മെൻസസ് ആകാറുണ്ട്, ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും, എന്നാലും നിസ്കരിക്കണം. അതാ മസല. അതിന് ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞാൽ പിന്നെ രോഗരക്തം, മൂത്രം പോകുന്നവരുണ്ട്. പറ്റുന്നത്ര നിനക്ക് ഏറ്റവും കുറഞ്ഞ മൂത്രം പോകുന്ന സമയം എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയം നോക്കി നിസ്കരിക്കുക. ഇല്ലെങ്കിൽ വല്ല തുണിയോ വെച്ചിട്ട് നീ നിസ്കരിച്ചോണം, അത് നോക്കരുത്. എന്നാലും നിസ്കാരം ഉപേക്ഷിക്കാൻ ഒരു ഓപ്ഷൻ ഇല്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞത്, പാപം പൊറുക്കാനുള്ള നാലാമത്തെ എളുപ്പവഴി ഒളുവെടുക്കുക. ഒളുവെടുത്ത് കഴിഞ്ഞാലുടനെ രണ്ടര കഴുത്ത് നിസ്കരിക്കുക. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹ് ഭാഗ്യം നൽകുമാറാകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.